Hello guys, welcome back to my channel. കുറേ നാളായില്ലേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ലോങ് ഒന്നും അല്ല കേട്ടോ. അത് മാത്രല്ലടോ, ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ മാസം എടുത്തതാ. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയന്റെ birthday എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അന്നെടുത്ത വീഡിയോ ആണ് ഇത്.
അപ്പോൾ birthday ദിവസം എന്തൊക്കെയാ ചെയ്തതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഇന്നലെ രാത്രി വരെ രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങാന്ന് പ്ലാൻ ചെയ്ത ഞങ്ങള് പിന്നെ ഇറങ്ങിയത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയപ്പോഴാണ് കേട്ടോ. അപ്പൊ ഒരു കൊടുങ്ങല്ലൂരൊക്കെ ആയപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എംപ്റ്റി സ്റ്റൊമക്കിൽ ഈ സ്നാക്സ് ഒക്കെ കഴിക്കാൻ എനിക്കൊരു ചെറിയ മടി. അതുകൊണ്ട് തന്നെ ഞാനൊരു എഗ്ഗിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. സോ നമ്മുടെ ഡെസ്റ്റിനേഷൻ വരുന്നത് ഫോർട്ട് കൊച്ചിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ വന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യമെങ്കിലും കുറച്ച് നേരത്തെ ഇറങ്ങാന്ന് പ്ലാൻ ചെയ്തതാ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ വന്നിട്ടുള്ളത് ജൂ ടൗണിലേക്കാണ്. ഇവിടുന്ന് കുറേ ഫോട്ടോസ് ഒക്കെ എടുക്കാനാണ് പ്ലാൻ. നമുക്ക് നടക്കോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. നോക്കാനൊന്നുമില്ല, ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രല്ല, ഇവിടെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ കുറേ സാധനങ്ങൾ ഉണ്ട് കേട്ടോ. ആൻഡ് not the point, ഇവിടെ കുറച്ച് അധികം എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലടാ, വല്ലപ്പോഴൊക്കെ പോയി വരുമ്പോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാണ്ടിരിക്കുന്നത് മോശല്ലേ. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ birthday ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും ബ്രൗൺ കളർ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ഒമ്പത് മണി വരെ ഈ ബ്രൗൺ കളർ ഡ്രസ്സ് അന്വേഷിച്ച് നടക്കാത്ത കടകളില്ല എന്ന് വേണം പറയാൻ കേട്ടോ. പക്ഷെ ബ്രൗൺ ഇടാന്ന് വിചാരിച്ച പ്ലാനും ഇങ്ങോട്ടേക്ക് തന്നെ വരാന്ന് വിചാരിച്ച പ്ലാനും വെറുതെ ആയില്ല. നല്ല അടിപൊളി ഫോട്ടോസ് ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെച്ച് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ കാറ് പാർക്ക് ചെയ്തത് ഒരു സ്ഥലത്തും പിന്നെ ഇവിടെ നടന്നെത്തിയത് ഒരു സ്ഥലത്തായതുകൊണ്ട് കാറിൽ നിന്ന് ഗിഫ്റ്റ് ഒന്നും എടുക്കാൻ നിന്നില്ല. എന്താണ് birthday gift എന്നൊക്കെ അറിയേണ്ട ഒരു വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കാണാട്ടോ. എനിക്ക് ചെറുപ്പത്തിലെ ഈ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളോട് ഒരു പ്രത്യേക അട്രാക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഫോർട്ട് കൊച്ചി ഇപ്രാവശ്യം സെലക്ട് ചെയ്തത്. അങ്ങനെ ഒരുപാട് നേരം അവിടെ കറങ്ങി നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്ര നടന്നിട്ടുണ്ടെങ്കിലും ഒരു ടയേർഡ്നെസ് ഒന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, പോകുന്ന ഓരോ വഴിയിലും ഈവൻ ഓരോ കോർണറിലും എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവം ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട് അവിടെ. ഞങ്ങൾ പോയ ദിവസം ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് കുറേയൊക്കെ ഷോപ്പുകൾ ക്ലോസ്ഡ് ആയിരുന്നേ. ആൻഡ് വഴിയിൽ കണ്ടതാണ് ഈ കാറ്റിനെ. പൂച്ചനെ അവിടെ കണ്ടാലും നമ്മൾ പിന്നെ അവിടെ നിന്ന് സ്റ്റക്ക് ആവുമല്ലോ. അങ്ങനെ കുറേ നേരം ആ പൂച്ചക്കുട്ടിയുടെ അടുത്ത് നിന്നു കേട്ടോ. പൂച്ചക്കുട്ടിയല്ല, പൂച്ചക്കുട്ടിയുണ്ട്, അതിന്റെ മദറും ഉണ്ട്. ഈ ചെടിയുടെ ഒരു കഷ്ണം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കാണ് കേട്ടോ എൻ്റെ മമ്മി. ഞാൻ പറഞ്ഞു ഇപ്പൊ ഒന്നും ചോദിക്കണ്ട, ചിലപ്പോ അവരിന്ന് തല്ല കിട്ടും. അങ്ങനെ ഉമ്മയുടെ ആഗ്രഹം അവിടെ നമ്മൾ വലിച്ചെറിഞ്ഞ് പിന്നെയും നടന്നു കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ജ്വല്ലറി ഉണ്ടായിരുന്നു, പിന്നെ ഫാബ്രിക്സ്, ഡ്രസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. പക്ഷെ വേറെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറെ നടന്നപ്പോ ഓട്ടോമാറ്റിക്കലി വിശപ്പിന്റെ വിളി വരാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ അടുത്തുണ്ടായിരുന്ന മിനി പാൻ കേക്ക്സിന്റെ കടയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി ഈ ഷോപ്പിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. നല്ല വിശപ്പുള്ളോണ്ടാണോ എന്നറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ഈ സ്വീറ്റ് ലവേഴ്സിനും ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഈ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണല്ലോ എന്നുള്ള മൈൻഡാണ് എനിക്ക്. പക്ഷെ ഇതുവരെ അതിൻ്റെ മൂഡ് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടുതരാം. ഇതൊരു ചെറിയ ഷോപ്പാണെങ്കിൽ കൂടെ അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പോവാൻ നിൽക്കുന്നത് ഫ്രഞ്ച് ടോസ്റ്റിക് ആണ്. അവിടെ പോയിട്ട് കേക്ക് കട്ട് ചെയ്യണം, ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ ആയിരുന്നു പ്ലാൻ. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും സംഭവം ക്ലോസ് ആയി. പിന്നെ വേറൊരു സ്ഥലത്ത് പോകാനുള്ള ടൈം നമുക്കുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ആരും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ അറേബ്യൻ പാലസ് ആണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവരുടെ മന്തി അങ്ങ് ബോധിച്ചു. അപ്പൊ പിന്നെ ഇവിടെ നിന്ന് തന്നെ ആവാന്ന് വിചാരിച്ചേ. കുറേ നേരം വിശന്നിരുന്ന് നമ്മുടെ മുന്നിൽ മന്തി വരുമ്പോഴുള്ള ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നേ. കാരണം എനിക്ക് ഈ ഡ്രസ്സ് എന്തോ ഒരു കംഫർട്ടില്ലായ്മ പോലെ തോന്നി. എറണാകുളത്ത് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മന്തി സ്പോട്ട് അറേബ്യൻ പാലസ് തന്നെയാണ് കേട്ടോ. പിന്നെ അഞ്ച് പേരും അഞ്ച് ഡിഫറെൻറ്റ് മന്തിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ
അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിപ്പോൾ പോകുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ കൊച്ചി ലുലുമാളിക്കാണ്. ഇവിടുന്ന് ഓൾമോസ്റ്റ് വൺ അവർ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അതുമാത്രല്ലടാ, എൻ്റെ ഫോണിൻ്റെ ചാർജർ ഒരുവിധം തീരാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലുലു മാളിന്ന് അത്യാവശ്യം വലിയൊരു പർച്ചേസ് തന്നെ ഉണ്ടായിരുന്നു, ബർത്ത്ഡേ ഒക്കെ അല്ലേ. അങ്ങനെ അവിടുന്ന് പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം ചെയ്തത് ഐസ്ക്രീം വാങ്ങിക്കാണ് കേട്ടോ മാക്ഡീന്ന്. എപ്പോൾ ലുലുലു വന്നിട്ടുണ്ടെങ്കിലും മാക്ഡീന്ന് ഒരു സോഫ്റ്റി നിർബന്ധ. ഇതിൽ ചില വീഡിയോ വെർട്ടിക്കലി, ചില വീഡിയോ ഹൊറിസോണ്ടിലൊക്കെ നിങ്ങൾ കാണും. അത് എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയിട്ടാ, ഷോർട്ട് എടുക്കണോ അതോ വ്ളോഗിന് വേണ്ടിയിട്ടുള്ള ലോങ് വീഡിയോ എടുക്കണോ എന്നൊക്കെ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് അൽത്താസയിലോട്ടാണ്. പക്ഷെ അവിടെ നിന്ന് ഷവർമ്മ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം വയറ് ഫുള്ളായിരുന്നു. നെക്സ്റ്റ് ഡേ വീട്ടിൽ വന്നിട്ട് ചൂടാക്കിയിട്ടാണ് കേട്ടോ അത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും ഒരു കൊടുങ്ങല്ലൂരൊക്കെ ആയപ്പോ പിന്നെയും വിശപ്പിന്റെ വിളി വന്നു.
പോ
അപ്പൊ പിന്നെ എന്താ ചെയ്യാ, നല്ല ചൂട് പുട്ടും ബീഫ് കറിയും കിട്ടുന്ന ഒരു കട കണ്ടു. ഒന്നും നോക്കിയില്ല, അവിടെ തന്നെ സീഡാക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ടോ. സമയം ഒരു പന്ത്രണ്ടര, ഒരു മണി, രണ്ടു മണിയൊക്കെ എന്തോ ആയിരുന്നു. ഇതിലും വലിയ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മളൊരു ഹാപ്പി മൊമെന്റിൽ നിൽക്കുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോകുന്നതാണ്. ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോ ഒന്നും കൂടി അടിപൊളിയാക്കാൻ നോക്കാട്ടോ.
ആൻഡ്
here is the കുഞ്ഞിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാടാ. Thanks for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.